Rahul Mamkootathil ഒരു യുവതിയെ പ്രണയ മോഹം നൽകി ഗർഭിണിയാക്കി ആ ഗർഭം അലസിപ്പിക്കാൻ നിർബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. മാത്രമല്ല, ഒരു ബന്ധമായിരുന്നില്ല, അനേകം ബന്ധങ്ങളുണ്ടായിരുന്നു എന്ന് വ്യക്തമാകുന്ന സാഹചര്യം രൂപപ്പെടുമ്പോൾ ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവിന്റെ മകളെയും ഇങ്ങനെ വളച്ചെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് ചിലർ പറയുന്നത്. മറ്റ് പല വനിതാ നേതാക്കളോടും ഇങ്ങനെ പെരുമാറിയിരിക്കുന്നു എന്ന് പറയുന്നു. അനേകം സ്ത്രീകൾ രാഹുലിനെതിരെ പരാതിപ്പെടുന്നു. ഇവരിൽ പലരും രാഹുലിന്റെ സൗന്ദര്യത്തിൽ, രാഹുലിന്റെ അധികാര സമവാക്യത്തിൽ, രാഹുലിന്റെ പദവിയിൽ ഒക്കെ വീണ് മയങ്ങിയവരാവാം. അതുകൊണ്ട് തന്നെ അവർക്ക് പലർക്കും രംഗത്ത് വരാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം അവരും ഒരു പരിധിവരെ കുറ്റക്കാരായി ചിത്രീകരിക്കപ്പെടാം. ഇപ്പോൾ വേടനെതിരെ രംഗത്ത് വന്ന വനിതാ ഡോക്ടറോട് കോടതി പോലും ചോദിച്ചു, പ്രണയത്തിലായിരുന്നപ്പോൾ നിങ്ങൾ തമ്മിൽ ബന്ധമുണ്ടായിട്ട് ഇപ്പോൾ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുമെന്ന്. ആ പോരാട്ടത്തിനിറങ്ങിയ യുവതിയെ സംബന്ധിച്ചിടത്തോളം അത് നിരാശാജനകമായി പോയി. പക്ഷെ അത് നിയമം അങ്ങനെയാണ്, നിയമത്തെക്കുറിച്ചാണ് കോടതി പറഞ്ഞത്. അത്തരമൊരു സാഹചര്യം ഉള്ളതുകൊണ്ടാവാം ഇപ്പോൾ യുവതികൾ രംഗത്ത് വരാത്തത്. എന്തായാലും ഇതുവരെ പുറത്തു വന്നിരിക്കുന്ന തെളിവുകൾ വ്യക്തമാക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ പെൺവേട്ടക്കാരനാണ്.